ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരി അമ്മ കത്തിക്കാട്ടി ഓട്ടോ ഡ്രൈവറെയും അവരുടെ അരികിലേക്ക് വന്ന അവിടുത്തെ ആ നാട്ടുകാരെയും ഭീഷണിപ്പെടുത്തി അതിൽ കയറി സുകുമാരി അമ്മ പ്രിയങ്കയെ അന്വേഷിച്ച് പുറപ്പെടുന്നു. അപ്പോഴാണ് ചന്ദ്രശേഖരനെയും സി ഐ മഹേന്ദ്രനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ ലൈവായി പല ചാനലുകളിലും ന്യൂസ് ചാനലിലും മറ്റും കാണിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം അവിടേക്ക് ജീപ്പിൽ പോലീസ് ജീപ്പിൽ വന്നെത്തുന്ന ചന്ദ്രശേഖരന്റെയും മഹേന്ദ്രന്റെയും അരികിലേക്ക് ആ ന്യൂസ് റിപ്പോർട്ടർമാർ ഓടിയെത്തി. അവരെ കൂട്ടിക്കൊണ്ടുവരുന്ന സി അർജുന്റെ അരികിലേക്ക്, എ സി പി അർജുന്റെ അരികിലേക്ക് വന്ന ന്യൂസ് റിപ്പോർട്ടർമാരോട് എ സി പിയുടെ ചോ നേരെയുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയത്, തൽക്കാലം ഇവര് ഈ ഒരു കേസിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ലെന്നും ആദ്യം കോടതിയിൽ ഇവരെ ഹാജരാക്കട്ടെ, കോടതിയുടെ വിധി വരട്ടെ, അതിനുശേഷം നമുക്ക് നേരിൽ കാണാമെന്ന് പറഞ്ഞ് അർജുൻ പ്രതികളുമായി നേരെ കോടതിയിലേക്ക് എത്തി. സാക്ഷി പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ചന്ദ്രശേഖരനെയും സി മഹേന്ദ്രനെയും രക്ഷപ്പെടുത്താനായി പ്രോസിക്യൂഷൻ വാദിച്ചത് ആരതി വർമ്മയ്ക്ക് ഇങ്ങനെയൊരു അന്വേഷണം നടത്തുന്നതിൽ ആരാണ് ഇതിനൊരു ചുമതല കൊടുത്തത് എന്നതായിരുന്നു. ആരതി വർമ്മയും ടീമും ഈ അന്വേഷണത്തെ സമയത്ത് കാണിച്ചിരുന്നതെല്ലാം ശരിക്കും ഒരു ഗുണ്ടാ സംഘം കാണിക്കുന്ന പോലെയുള്ള പ്രവൃത്തികളായിരുന്നു എന്നും പ്രോസിക്യൂഷൻ ആരതിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. ആരതി ഈ ചെയ്തത് ഒരിക്കലും കോടതിക്ക് ചേരുന്ന പ്രവൃത്തി അല്ല എന്നും കോടതിയെയും ഇവിടുത്തെ നിയമസംഹിതകളെയും വിശ്വാസമില്ലാത്തത് കൊണ്ടാണെന്നും പ്രത്യേകിച്ച് പോലീസിനെ പോലീസ് സേനയെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ, ആ പോലീസിനോടുള്ള അവിശ്വാസമല്ലേ അവരീ കാണിച്ച ഇവര് അവരുടെ സംഘം കാണിച്ച ഈ പ്രവൃത്തിയെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുമ്പോൾ അത് കേൾക്കുന്ന ആരതി തനിക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്നും താൻ ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന പ്രോസിക്യൂഷൻ ഭാഗം വാദിക്കുന്ന എൻ്റെ സുഹൃത്ത് ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് ആരതി യഥാർത്ഥ സത്യം എന്താന്ന് വെളിപ്പെടുത്തുന്നു. ഈ ഇന്ത്യ മഹാരാജ്യത്ത് സാമൂഹിക പ്രവർത്തനങ്ങളിൽ സാമൂഹ്യ നീതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ അതിലിടപെടാനുള്ള എല്ലാ അവകാശവും അധികാരവും ഓരോ പൗരനും ഈ ഇന്ത്യ മഹാരാജ്യം അനുവദിച്ചു നൽകുന്നുണ്ട് എന്ന് എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കിയാൽ കൊള്ളാമായിരുന്നു. എന്തായാലും ഇന്ന് ഇവിടെ നടന്ന ഈ കേസന്വേഷണത്തിൽ എ സി പി അർജുൻ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പ്രിയങ്ക വധക്കേസ് അന്വേഷിച്ച് പൂർത്തിയാക്കി കഴിഞ്ഞു. പ്രോസിക്യൂഷൻ വിഭാഗം പ്രോസിക്യൂഷൻ ഭാഗം വായിക്കുന്ന പ്രോസിക്യൂഷൻ വക്കീൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇക്കാര്യത്തിൽ ഞാനും എൻ്റെ സംഘവും എ സി പി അർജുനെ സഹായിക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ, ഞങ്ങൾ ചില കണ്ടെത്തലുകൾ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. അത് സത്യം തന്നെയാണ്. എന്നാൽ അത് ഈ എ സി പിയോടോ പോലീസ് സേനയോടോ ഉള്ള ഞങ്ങളുടെ സംശയം കൊണ്ടോ അതിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടോ അല്ല, മറിച്ച് ഇതിനു മുൻപുള്ള അനുഭവമാണ് ഞങ്ങളെ അത്തരത്തിൽ ഓരോന്നും ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിച്ചത്. കാരണം ഇതേ കേസ് തന്നെ, ഈ പ്രിയങ്ക കൊലക്കേസ് തന്നെ ഇതിനു മുൻപ് വാദിച്ചിരുന്ന സി ഐ മഹേന്ദ്രന്റെ ഈ കേസിലുള്ള ഇടപെടല് എല്ലാവർക്കും വ്യക്തമായത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ കേസിൽ അദ്ദേഹത്തിനും ഈ കേസിന്റെ പ്രിയങ്ക വധക്കേസിൽ അദ്ദേഹത്തിന്റെ സ്ഥാനവും അദ്ദേഹവും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൈകടത്തൽ എത്രത്തോളമാണെന്ന് നമ്മൾ ഇവിടെ തന്നെ ഇതിനോടകം കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് താൻ കരുതുന്നതെന്നും പറയുന്നത് പറയുന്നതോടെ ആതിര അവിടെ നിന്ന് തന്റെ നീക്കങ്ങളും താൻ കണ്ടെത്തിയ നിഗമനങ്ങളുമൊക്കെ ശരിയായിരുന്നുവെന്ന് കോടതിയോട് വിശദീകരിക്കുന്നു. അതോടൊപ്പം ഈ കണ്ടെത്തൽ ശരിയാണെന്ന് വാദിച്ചെടുക്കുന്നതിന് വേണ്ടി തനിക്ക് പ്രതികളായി അർജുൻ കണ്ടെത്തിയ രണ്ട് ആ പ്രതികളെയും കൊടും കുറ്റവാളികളെയും തനിക്ക് വിസ്തരിക്കാനായി അനുമതി നൽകണമെന്ന് അറിയിച്ചു. അത് കേട്ടതും കോടതി അതിനുള്ള പെർമിഷൻ നൽകിയോടെ ആരതി ചന്ദ്രശേഖർ ഏർപ്പാട് ചെയ്ത ആ രണ്ട് ഗുണ്ടകളെയും സാക്ഷിക്കൂട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നു. പോലീസുകാർ അവരെ അവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം ചന്ദ്രശേഖരനും മഹേന്ദ്രനും ആകെ ഭയത്തോടെ ആ ഗുണ്ടകളെ നോക്കിയിരുന്നു. അപ്പോഴാണ് ഗുണ്ടകളുടെ അരികിലേക്ക് എത്തിയ എ സി പി ഗുണ്ടകളോട് ചോദിച്ചത്, അല്ല, നിങ്ങളുടെ പേരെന്താ? നിങ്ങളെ ആരാണ് ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചതെന്ന്? ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയത്? അതാണ് ഇവിടെ വിശദീകരിക്കണമെന്ന് പറഞ്ഞതും അവർ രണ്ടുപേരും തങ്ങൾക്ക് ഈ ദൗത്യം ഏൽപ്പിച്ചത്, ഇങ്ങനെയൊരു കൊട്ടേഷൻ നൽകിയത് കണിമംഗലത്തെ ചന്ദ്രശേഖരനാണ് എന്ന് എല്ലാവർക്കും മുന്നിൽ അവർ വിളിച്ചു പറഞ്ഞു. അത് കേട്ട ഉടൻ തന്നെ ചന്ദ്രശേഖരൻ ഉറക്കെ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഇത് വെറും കള്ളം പറയുന്നതാണ്, ഇവർ പറയുന്നത് പെരും കള്ളമാണെന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എന്തായാലും തനിക്ക് ഇങ്ങനെയൊരു തനിക്കെതിരെ വന്നിരിക്കുന്ന ഈ ആരോപണം തെറ്റാണെന്നുള്ളത് തനിക്ക് കോടതിയിൽ തെളിയിക്കാം, വാദിച്ച്, അല്ലാതെ ഒരു കാരണവശാലും തൻ നിങ്ങളുടെ വാക്ക് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെറ്റ് ചെയ്ത ആളുകൾ അവർ തന്നെ അവരെ കൊണ്ട് ആരാണ് ചെയ്യിച്ചതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നുവെന്ന് കോടതി അറിയിച്ചു. പിന്നീട് അന്ന് നടന്ന സംഭവങ്ങൾ വിശദമായി തന്നെ ആ ഗുണ്ടകൾ വിശദീകരിച്ചു കൊടുത്തു. അന്ന് പ്രിയങ്കയെ വഴിയിൽ പ്രിയങ്കയുടെ ഗുണ്ടകൾ ഇറക്കി വിട്ടതിന് ശേഷം പിന്നാലെ എത്തിയ പരമ ചന്ദ്രശേഖരന്റെ ഗുണ്ടകൾ പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയതും അവിടെ ആളൊഴിഞ്ഞ ഒരു കെട്ടിടത്തിൽ പ്രിയങ്കയെ കൊണ്ടുചെന്നിട്ടതും മുഖം മൂടി ധരിപ്പിച്ച് പ്രിയങ്കയെ അവിടെ കിടത്തിയതിനു ശേഷം അല്പസമയം കഴിയുമ്പോൾ അവിടേക്ക് ചന്ദ്രശേഖരനും ഗൗതമും എത്തി എത്തിച്ചേരുകയും ചന്ദ്രശേഖരൻ സന്തോഷപൂർവ്വം ആ നിലത്ത് കിടക്കുന്ന ആ പെൺകുട്ടിയിൽ ദേഹത്ത് പെട്രോൾ ഒഴിച്ചിട്ട് അതിന് തീ കൊളുത്തത് കൊളുത്തിയതുമെല്ലാം അവരുടെ മനസ്സിലൂടെ ഒരു മിന്നായം പോലെ കടന്നുപോയി. ഇതെല്ലാം കേട്ട് നിന്ന അങ്ങനെ ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ആ ഒരു കാര്യത്തെക്കുറിച്ച് കേട്ട് നിന്ന ആ നിമിഷത്തിൽ എല്ലാവരുടെയും മനസ്സിന് വല്ലാത്തൊരു വേദനയും. ഉടനെ ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ട് എന്തായാലും പ്രിയങ്കയുടെ വധക്കേസിൽ യഥാർത്ഥ പ്രതികളായ ഇവർ പറയുന്ന കാര്യം ആരാണോ ഇവർക്കിങ്ങനെ കൊട്ടേഷൻ കൊടുത്തത് അയാളാണല്ലോ ശരിക്കും ഈ കേസിന്റെ കുറ്റവാളിയെന്ന് ആരതി അറിയിച്ചു. ഉടനെ അവിടെ നിന്ന് ആ രണ്ട് ഗുണ്ടകളും സത്യം തുറന്നു പറയാനായി തയ്യാറായി. അവർ രണ്ടുപേരും വളരെയേറെ സങ്കടത്തോടെ ആ പുറയിൽ കിടക്കുന്ന പാത്രങ്ങൾ തന്നെ ധാരാളമാണെന്നും അത് തന്നെ ഇവർ കഴുകിക്കോട്ടെ എന്നും രാധി അടുത്ത് നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട രാധികയ്ക്കും വരുണിനും ഒരു രീതിയിലും ഈ കേസിൽ പങ്കില്ല എന്നും ആരതി എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്താനായി അന്ന് നടന്ന സംഭവങ്ങൾ ആ ഗുണ്ടകളുടെ നാവിൽ നിന്ന് തന്നെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അവർ വെളിപ്പെടുത്തുന്നു. എല്ലാം കേട്ട് നിന്ന കോടതിക്കും അവർ പറയുന്നതിൽ സത്യമുണ്ട് എന്ന് ബോധ്യമായി. അപ്പോഴേക്കും ആകെ ഭയന്നു നിൽക്കുന്ന ചന്ദ്രശേഖരനെയും മഹേന്ദ്രനെയും കോടതി ശ്രദ്ധിച്ചു. പിന്നീട് ആരതി പറഞ്ഞു, വളരെ നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തക്കതായ ശിക്ഷ നൽകി പ്രിയങ്കയുടെ ആത്മാവിനെങ്കിലും ശാന്തി നൽകണമെന്ന് കോടതിയോട് താഴ്മയായി താൻ അപേക്ഷിക്കുന്നു എന്നുള്ള ആരതിയുടെ അപേക്ഷ കേട്ടുകൊണ്ട് കോടതി എല്ലാം തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന റെക്കോർഡ്സുകളും ആ ഗുണ്ടകളുടെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും എല്ലാം നോക്കിയതിനു ശേഷം കോടതി ഉത്തരവ് പുറപ്പെടുവിക്കാൻ തയ്യാറായി. ശരിക്കും കോടതി വധശിക്ഷ അവിടെ നടന്ന ആ ഒരു വളരെ ക്രൂരമായിട്ടുള്ള പ്രവൃത്തിക്ക് പ്രിയങ്ക എന്ന പെൺകുട്ടിയെ വളരെ ക്രൂരമായി അപകടത്തിൽപ്പെടുത്തിയ അതിനുള്ള ശിക്ഷ എന്നോണം തീർച്ചയായിട്ടും ഇവർക്ക് ജീവപര്യന്തമാണ് നൽകേണ്ടത് എന്ന് ആരതി കോടതിയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ആരതിയുടെ ആ ഒരു നിർദ്ദേശം കോടതി മുഖവിലയ്ക്കെടുക്കുകയും ഒടുവിൽ ആരതി വർമ്മ ആവശ്യപ്പെട്ടതുപോലെ ഇതിനെല്ലാത്തിനും കൂട്ടുനിന്ന കണിമംഗലത്ത് പരമ ചന്ദ്രശേഖരന് ജീവപര്യന്തം ശിക്ഷയും ഒപ്പം ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ച എ സി പി മഹേന്ദ്രനും തക്കതായ ശിക്ഷ കോടതി വിധിച്ചു. പരമേശ്വരന് കണിമംഗലത്ത് ചന്ദ്രശേഖരന് ജീവപര്യന്തം നൽകിയപ്പോൾ ആ നിമിഷം എ സി പിയുടെ ആ നീക്കത്തിൽ സി ഐ ചെയ്ത ആ കൊടും ക്രൂരത, സി ഐ മഹേന്ദ്രന്റെ ആ കൊടും ക്രൂരതയെ ചോദ്യം ചെയ്തുകൊണ്ട് ഏവരും അങ്ങനെ നിൽക്കുമ്പോഴാണ് ചന്ദ്രശേഖരൻ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആരതി വർമ്മ ചെയ്തതെന്ന് കോടതി വെളിപ്പെടുത്തി. അതോടൊപ്പം തന്നെ ആരതിയുടെ തീരുമാനത്തെ മറികടക്കാൻ എന്തേലും ഏതെങ്കിലും രീതിയിൽ ആരതിക്ക് ഈ ഒരു പ്രശ്നത്തെ ദൂരീകരിക്കാൻ ആഗ്രഹിച്ചാൽ അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടി വരുമെന്നും ആരതിയോട് അറിയിച്ചു. ഇനി ഇനി ഇതിൽ നിന്ന് മറ്റൊരു നീക്കവും നടത്തരുതെന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴാണ് വരുണിന്റെയും രാധികയുടെയും മേൽ കുറ്റം ആരോപിച്ച് ഇത്രയും നാൾ പ്രതികളെന്ന മുദ്ര കുത്തൽപ്പെടുത്തി പ്രതികൾ എന്ന മുദ്ര നൽകിക്കൊണ്ട് പരിസരവാസികളും പരിചയക്കാരുമെല്ലാം അങ്ങനെ തങ്ങളെക്കുറിച്ച് മോശമായ രീതിയിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധികയും വരുണും സന്തോഷപൂർവ്വം അവരെ ഈ വലിയൊരു കേസിൽ നിന്ന് മോചിതരായെന്ന സമാധാനത്തിലും, എന്നാൽ ചന്ദ്രശേഖരനെയും മഹേന്ദ്രനെയും ആ ജീപ്പിലേക്ക് കയറ്റുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പഴകൾ ആ സമയത്ത് ഒന്ന് രണ്ട് ഡ്രസ്സ് അപ്പോഴേക്കും അവിടേക്ക്.